കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലില് എന്റെ നമ്പർ കണ്ടിട്ട് എന്നെ ഒരാൾ വിളിച്ചു. അദ്ദേഹം ചോദിച്ചത്, ടീച്ചർ എന്തുകൊണ്ടാണ് കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം എന്ന ആശയം പ്രചരിപ്പിക്കുവാൻ മുന്നിട്ട് നിൽക്കുന്നതെന്നാണ്. എനിക്കിന്ന് ഈ വീഡിയോ ചെയ്യുവാനും തോന്നിയതിനും കാരണം അത് തന്നെയാണ്. സത്യത്തില് ഓരോ വ്യക്തിയും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വന്തം വീട്ടിലെ സമാധാനം തന്നെയാണ്. നമ്മൾ എത്ര പോസിറ്റീവായിട്ട് ചിന്തിച്ചാലും എത്ര സന്തോഷത്തോടെ ഇരുന്നാലും വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ ആ വ്യക്തിയെ കൊണ്ട് ആ വ്യക്തിയുടെ കഴിവുകൾ ഉപയോഗിച്ചൊന്നും ചെയ്യാനാവില്ല. ഏത് കാര്യം ചെയ്യണമെങ്കിലും ഓരോ വ്യക്തികൾക്കും സമാധാനം തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ഏറ്റവും സമാധാനമുള്ള ഇടം നമ്മുടെ വീടായിരിക്കണം. കുട്ടികൾ മാത്രമല്ല, കുട്ടികളുടെ പ്രശ്നങ്ങളായിട്ടും മുതിർന്നവർ അവരുടെ പ്രശ്നങ്ങളായിട്ടും എന്നെ സമീപിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. പലരുടെയും പ്രശ്നങ്ങൾക്ക് കാരണം അവർ എട്ടു വയസ്സ് വരെ ആയിരുന്ന അവസ്ഥയിൽ അവർ അനുഭവിച്ചത് തന്നെയാണ്. അവരിപ്പോഴനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും കാരണം അത് തന്നെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വീട്ടിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാവണം. ഒരു വീണ നോക്കൂ. ആ വീണയില് ഒരു കമ്പി പൊട്ടിയാ പോരെ അപശ്രുതി ഉണ്ടാവാൻ. നമ്മള് പലപ്പോഴും ചിന്തിക്കും ഒരു വ്യക്തിക്ക് മാറ്റമുണ്ടായാൽ എല്ലാം ശരിയായി എന്ന്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പല മുതിർന്നവർക്കും ആ ഒരു കാര്യം അറിയില്ല. നമുക്ക് കുടുംബത്തിൽ നിന്ന് വേണം ഒരു വ്യക്തിയുടെ വ്യക്തിത്വം വളർത്തിയെടുക്കുവാനുള്ള ആദ്യ പാഠങ്ങൾ ആരംഭിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുടുംബത്തെ ടാർഗറ്റ് ചെയ്യുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിനുള്ളിൽ ഒരുപാട് സമാധാനം ഉണ്ടാവണം. എങ്കിലേ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൊണ്ട്, നമ്മുടെ കഴിവുകൾ കൊണ്ട്, ജന്മസിദ്ധമായ പാരമ്പര്യമായി കിട്ടിയ കഴിവുകൾ കൊണ്ട്, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് ഏറ്റവും ഭംഗിയായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ ഉയർത്തുന്നത് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും സമാധാനവും സന്തോഷവും കൊടുക്കുവാനും പരിഗണന കൊടുക്കുവാനും നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ നമ്മുടെ സമൂഹത്തെ നമുക്ക് സേവിക്കുവാനും സാധിക്കണമെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് സമാധാനം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വിഷയത്തിൽ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതും കൂടുതൽ സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിലൊക്കെ റൈറ്റപ്പുകളും പോസ്റ്ററുകളും ഒക്കെ അയക്കുന്നതും. Thank you.